ഇടം വലം വരിഞ്ഞ ചങ്ങല അറുത്തെറിഞ്ഞുയർത്തി ചെങ്കൊടി ചുവന്ന മണ്ണിൽ നിന്നുയർന്നിതാ പുതുതാര വിപ്ലവസ്വരം.
രാഷ്ട്രീയ വൈരത്തിന്റെ കറുപ്പ് പടരാതെ നന്മയുടെ പാദതീരത്ത് വിവേചനരഹിതമായ വികസന തേരോട്ടങ്ങൾ കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ പുരോഗതിയുടെ സമൃദ്ധിയുടെ സുവർണ കാലമൊരുക്കിയും മഹാമാരിയായ കോവിഡ് കാലത്തും പ്രളയ സമയങ്ങളിലും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയ കേരള ജനതയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചും മലയാളക്കരയിൽ വികസന വിപ്ലവം തീർത്ത സംസ്ഥാന സർക്കാർ കഴിഞ്ഞ 9.5 വർഷക്കാലം കൊണ്ട് ജനോപകാരപ്രദമായ ഭരണ നേട്ടങ്ങളിലൂടെ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് പോലെ കേരളത്തിന്റെ മുക്കിലും മൂലകളിലും വികസന പുരോഗതിയുടെ വെള്ളി വെളിച്ചം സമ്മാനിച്ച് മുന്നോട്ട് കുതിക്കുന്ന കേരളത്തിലെ LDF സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് LDF Ezhamkulam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസന സന്ദേശ യാത്ര ഇന്ന് രാവിലെ 9 മണിക്ക് പനയ്ക്കമുരുപ്പിന്റെ മണ്ണിൽ നിന്നും CPIM ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പ്രൊഫസർ K Mohankumar ഉദ്ഘാടനം ചെയ്ത് സഖാവ് K Prasannakumar ജാഥ ക്യാപ്റ്റനായും സഖാവ് രാജേന്ദ്രപാൽ ശശികുമാർ താന്നിക്കൽ അജി ചരുവിള വൈസ് ക്യാപ്റ്റനായും സഖാവ് ശ്രീ തോമസ് മാത്യു ജാഥ മാനേജറുമായിട്ടുള്ള വികസന സന്ദേശ യാത്രയാണ് സഖാക്കളായ Biju Radhakrishnan, R Kamalasanan, EA Rahim, Mulakkal K Viswanathan Nair, G Radhakrishnan തുടങ്ങിയ നിരവധി പ്രമുഖർ അണിനിരന്നുകൊണ്ട് ഈ രാജഗ്രാമവീതിയിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ.
കരങ്ങളിൽ ചുടുനാടിയിൽ തേരോടണം അരിവാളിനാൽ കൊയ്ത കതിരുകൾ പതറാതെ പിന്നിലേക്കുയർത്തണം.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ 9.5 വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസന മുന്നേറ്റമാണ് കേരള സർക്കാർ നടപ്പാക്കിയത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി നടത്തിയ നവകേരള പ്രഖ്യാപനത്തിലൂടെ കേരളീയ സമൂഹത്തിലെ ഭൂരിപക്ഷം കുടുംബങ്ങളും സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളായി മാറിയിരിക്കുകയാണ്. ജീവിതയാത്രയിൽ ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കാതിരിക്കാൻ മുതിർന്ന പൗരന്മാർക്ക് കരുതലും സാന്ത്വനവുമായി ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചും സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32 ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് 1000 രൂപ ആനുകൂല്യം പ്രഖ്യാപിച്ചും കുടുംബശ്രീ ADSുകളുടെ പ്രവർത്തനത്തിന് പ്രതിമാസം 1000 രൂപ വർദ്ധിപ്പിച്ചും കേരള സർക്കാർ സാധാരണക്കാരായ ജനങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. കേരള സർക്കാരിന്റെ വികസന വിപ്ലവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് LDF Ezhamkulam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസന സന്ദേശ യാത്രയാണ് പിന്നിട്ട വഴിയോരങ്ങളിൽ ഓരോ പൗരനും പൗരാവലിയും നൽകിയ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ രാജഗ്രാമവീതിയിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ.
പണ്ടു ഞങ്ങൾ കുടിയൊഴിച്ച ഭൂതമേ, പുതിയ പൊയ്മുഖങ്ങളോടെ പിന്നെയും വരുന്നുവോ? വഴികളൊക്കെ വളയുമെന്ന തോന്നലിൻ ചിരിവളഞ്ഞ മുഖവുമായി ഞങ്ങളെ വിളിക്കയോ.
കേരളത്തിന്റെ മണ്ണിൽ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന കപട രാഷ്ട്രീയക്കാരുടെ എതിർപ്പുകളെയെല്ലാം വകഞ്ഞുമാറ്റി കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ സമത്വവും സാഹോദര്യവും മതേതരത്വവും സംര